നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം കൊടുത്തു. ഈ ഒരു വാർത്ത നിങ്ങൾ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ടാവും, ഞാനും അത് കണ്ടു. അപ്പോൾ ഈ ഒരു കേസ് നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ്. ശരിക്കും പറഞ്ഞാൽ ഏഴര വർഷമായി ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു, അതിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും കേസ് അവസാനിച്ചിട്ടില്ല. അതായത് കേസിലെ പ്രതികൾക്കൊന്നും തക്ക രീതിയിലുള്ള ശിക്ഷ കിട്ടിയിട്ടില്ല. അതിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിയാണ് ജയിലിലുണ്ടായിരുന്നത് ഏഴര വർഷം. ഏഴര വർഷത്തിന് ശേഷം സുപ്രീം കോടതിയിൽ ജാമ്യത്തിന് പോകുന്നു. സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുന്നു. അവർക്ക് പറയാൻ കാരണമുണ്ട്. അവർ ചോദിക്കുന്നത് എന്ത് തരം വിചാരണയാണ് നടക്കുന്നത്? ശരിയല്ലേ? എന്ത് തരം വിചാരണയാണ് നടക്കുന്നത്? ഈ കേസിലെ എട്ടാം പ്രതിയായ ദിലീപിന്റെ അഭിഭാഷകനാണ് ഈ ഒരു കേസ് ഏഴര വർഷം നീട്ടിക്കൊണ്ടുപോയത് വിചാരണയ്ക്ക് വേണ്ടി. അപ്പോ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതിജീവിത വളരെ വ്യക്തമായി പറഞ്ഞു ആരാണിത് ചെയ്തത്, പൾസർ സുനിയാണ് എന്നവർ തിരിച്ചറിഞ്ഞു. അവരിന്നും ജീവനോടെ ഉണ്ട്. അവർ നടി ഈ പൾസർ സുനിയെ തിരിച്ചറിഞ്ഞു. പൾസർ സുനിയിൽ നിന്ന് കുറെ തെളിവുകൾ ശേഖരിച്ചു, ഒരുപാട് തെളിവുകൾ ശേഖരിക്കുന്നു, ഇതെല്ലാം നടക്കുന്നു. അങ്ങനെ പ്രതികളുടെ ഒരു പട്ടിക തയ്യാറാക്കുന്നു. അതിലുള്ള എട്ടാം പ്രതി, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ദിലീപേട്ടൻ പാവമാണ്, ദിലീപേട്ടനെ പെടുത്തിയതാണെന്ന്. ദിലീപേട്ടൻ പാവമാണെങ്കിൽ ആ പാവത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ വിചാരണ അദ്ദേഹം നീട്ടിക്കൊണ്ടു പോകുന്നത്? ഏഴര വർഷമായി. അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും കള്ളത്തെളിവുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് തെളിയിക്കേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞതാണ്. അപ്പോ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിലെ നിയമം നമുക്ക് എവിടെ നിന്നാണ് നീതി കിട്ടുന്നത്? ഒരു ക്രൈം നടന്നാൽ നമ്മുടെ ഇന്ത്യയിലല്ലാണ്ട് ഇത് പുറത്തായിരുന്നെങ്കിൽ എത്രയോ എളുപ്പം ഇതിനൊരു തീരുമാനമുണ്ടായി ഇതിലുള്ള പ്രതികൾക്ക് തക്ക ശിക്ഷ കിട്ടുമായിരുന്നു. ഇങ്ങനെയുള്ള അപ്പൊ നമ്മൾ ഒരുപാട് പഴഞ്ചൊല്ലുകൾ കേട്ടിട്ടില്ലേ, പണത്തിന് മീതെ പരുന്തും പറക്കില്ല. സത്യമല്ലേ അത്? അത് വളരെ സത്യമാണ്. പണമുണ്ടെങ്കിൽ ഇവിടെ എന്ത് ക്രൈമും ആരെക്കൊണ്ടും ചെയ്യിക്കാം, എന്ത് ഗൂഢാലോചന വേണമെങ്കിലും ചെയ്യാം, എന്ത് കൊലപാതകം ചെയ്യാം, സ്ത്രീ പീഡനങ്ങൾ നടത്താം, എന്തും ചെയ്യാം എന്നുള്ളൊരു മെസ്സേജ് അല്ലേ പൊതുസമൂഹത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? കാരണം ആർക്കും ശരിയല്ലേ എന്ന് ആലോചിച്ച് നോക്കൂ. ഏഴര വർഷമായി, എന്നിട്ട് ഏഴര വർഷമായിട്ടും ഈ ഒരു കേസ് ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല, വിചാരണ നീട്ടിക്കൊണ്ടു പോകുന്നു, അതിന് കോടതി സമ്മതിക്കുന്നു. പിന്നെ ഇപ്പോ സുപ്രീം കോടതി ഈ ഒന്നാം പ്രതിക്ക് ജാമ്യം കൊടുത്തു. ഇനി ഒന്നാം പ്രതി ഇറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കാൻ ചാൻസ് ഇല്ലേ? അത് മാത്രമല്ല, ഇനി ഇത് pulsar Suni പറഞ്ഞത് പൾസർ സുനിയെ കൊണ്ടൊരാൾ ചെയ്യിപ്പിച്ചതാണെന്ന്. ഈ ചെയ്യിപ്പിച്ച ആൾക്കാർ പൾസർ സുനിക്കെതിരെ എന്തെങ്കിലും ചെയ്യില്ല എന്ന് എന്താണ് തെളിവ്? അങ്ങനെ പൾസർ സുനിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഈ കേസ് അപ്പാടി തേഞ്ഞു മാഞ്ഞു പോവില്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങളില്ലേ? പിന്നെ സാധാരണക്കാരനായ പൾസർ സുനിയെ പോലുള്ള ആൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ എപ്പോഴും ജാമ്യത്തിന് വേണ്ടി കോടതിയിൽ അപേക്ഷിക്കാനും ഇങ്ങനെ ലക്ഷങ്ങൾ ചെലവാക്കാനും പണം കിട്ടുന്നത് എവിടെ നിന്നാണ്? അപ്പൊ ഇതിന്റെ സോഴ്സ് എവിടെ നിന്നാണ്? ഈ പൾസർ സുനി ഇതിന് സഹായിക്കുന്നത് ആരാണ്?
ശരിക്കും പറഞ്ഞാൽ നീ നീതി നീതി എന്ന് പറയുന്നൊരു സാധനം എനിക്ക് തോന്നുന്നില്ല. പല കേസുകളും നമ്മളുടെ മുന്നിൽ കാണുമ്പോൾ നമ്മൾ നമ്മൾ നീതിക്കും ന്യായത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ നമ്മൾക്കത് കിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ പണമുണ്ടോ എന്നാൽ ഓക്കെ, നിങ്ങളുടെ കയ്യിൽ പണമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ നിങ്ങളെക്കാൾ ശക്തരാണ്, നിങ്ങളെക്കാൾ പണം അവരുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീതി കിട്ടില്ല എന്നുള്ളത് തെളിവുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കേസാണ്, ഒരു ഒറ്റ കേസാണ് ഈ നടിയെ ആക്രമിച്ച കേസ്. ഏഴര വർഷമായിട്ടും തീർപ്പ് കൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇതുപോലെ എത്ര എത്ര കേസുകളുണ്ടാവും. ഇതിപ്പോ ഇങ്ങനെ ഒരു നടിയെ ആക്രമിച്ച കേസ്, അതുമാത്രമല്ല ജനപ്രിയ നായകൻ എന്ന് പറയുന്ന Dileep, അതിൽ എട്ടാം പ്രതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ് ഇതിപ്പോ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ സാധാരണക്കാരുടെ എത്രയോ കേസുകളുണ്ടാവും, എത്ര എത്ര കേസുകൾ ഇങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയിട്ടുണ്ടാവും. ശരിക്കും നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്നാൽ മാത്രമാണ് ഇതുപോലുള്ള ക്രൈം കുറയ്ക്കാൻ പറ്റൂ. നമുക്ക് മറ്റു പല വാർത്തകളും കേൾക്കാം, തീർച്ചയായിട്ടും കേൾക്കാം. നിങ്ങൾ നോക്കിയിരുന്നോളൂ, എന്തായാലും നമ്മൾ കേൾക്കും, മറ്റു പല വാർത്തകളും നമ്മൾ അറിയും ഈ ഒരു കേസിനെ സംബന്ധിച്ച്. എന്താണെങ്കിലും ഞാൻ പറയുന്നത്, ഇവിടെയൊക്കെ രക്ഷപ്പെട്ടു പോകാൻ പറ്റും പണം കൊടുത്ത്, പക്ഷെ ദൈവത്തിന്റെ ഒരു കോടതിയിൽ തീർച്ചയായിട്ടും ശിക്ഷ കിട്ടിയിരിക്കും. ഇവിടെ നമ്മൾക്ക് പണം കൊടുത്ത് ഓരോ സാക്ഷികളെ കൊണ്ട് മൊഴി മാറ്റി പറയിപ്പിക്കാം, പല പല കാര്യങ്ങൾ ചെയ്യാം. എന്തിനു പറയുന്നു, കോടതിയിൽ കൊടുത്ത തെളിവുകൾ പോലും പരസ്യമാകുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു കേസിൽ നമ്മൾ കേട്ടത്. പക്ഷെ ദൈവത്തിന്റെ കോടതിയിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണക്ക് പറയേണ്ടി വരും, ഇതിന്റെ പിന്നിൽ കിടന്ന് കളിക്കുന്നത് ആരാണെങ്കിലും. ഒരു കാര്യം, ഇതെല്ലാം പൊതുസമൂഹത്തിന് വളരെ നെഗറ്റീവ് മെസ്സേജസ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അതിൽ യാതൊരു സംശയമില്ല. പണം വെച്ചിട്ട് ആർക്കും എന്തും ചെയ്യാം, അത്രേ ഉള്ളൂ. എന്തും ചെയ്യാം, എങ്ങനെയും വിലസാം. ഇവിടെ ആരും ചോദിക്കാനും പറയാനുമില്ല.